ഈ കാലയളവിൽ ദൈവമക്കളെ സാത്താൻ തകർക്കുന്ന വിധവും ആ സാത്താൻ തകർക്കുന്നതിനെ ദൈവദൂതൻ തടയുന്ന വിധവും ഞങ്ങളൊരു ലഘു ചിത്രീകരണത്തിലൂടെ കാണിക്കുകയാണ്. ഇതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുക.
സാത്താനെ, നീ എവിടെ നിന്ന് വരുന്നു?
ഞാൻ ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു.
എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വച്ചുവോ? അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ.
വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ?
എടാ പിശാചേ, നീ അവിടെ എന്ത് ചെയ്യുന്നു?
അയ്യോ ദൈവദൂതൻ, അത് ഞാൻ എൻ്റെ പിതാക്കന്മാർ ദൈവമക്കളെ ദൈവത്തിൽ നിന്നും അകറ്റുവാൻ ചെയ്ത കാര്യങ്ങൾ പഠിക്കുകയാ. ഇയ്യോബ് എന്ന ഭക്തനെ തകർക്കാൻ നോക്കിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ.
എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ ഭക്തനെ തകർക്കുവാൻ കഴിഞ്ഞോ?
എവിടെ? ഞങ്ങൾ എന്തെല്ലാം ചെയ്താലും അന്തിമ വിജയം ദൈവത്തിന് തന്നെ. ഞങ്ങൾക്ക് കഷ്ടപ്പാടുകൾ മാത്രം മിച്ചം.
ആ, അത് പോട്ടെ, നീ ഇപ്പോൾ എവിടെ നിന്നും വരുന്നു?
ഞാനിപ്പോൾ പാതാള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കഴിഞ്ഞ് ഇറങ്ങിയതാ. ഇനി ഞങ്ങൾക്ക് ഫീൽഡ് വർക്ക് ചെയ്ത് കഴിവ് തെളിയിക്കണം, അതിന് വന്നതാ.
ആ, ഞാനും എൻ്റെ പഠനം കഴിഞ്ഞിറങ്ങിയതാ സ്വർഗീയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ആ, എവിടാ നിന്റെ ഫീൽഡ്?
കേരളത്തിലെ ഈ കൊച്ചു ഗ്രാമത്തിൽ കുറെ വിശ്വാസികളുണ്ട്, അവരുടെ ഇടയിലാ.
ആഹാ, സെയിം പിച്ച്, എനിക്കും അവിടെ തന്നെ.
ഓഹോ, അപ്പോൾ എനിക്കുള്ള എട്ടിന്റെ പണി തരാൻ വന്ന് നിൽക്കുകയാണല്ലേ? ആ ദൂതനെ, എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കല്ലേ. ഞാൻ എങ്ങനെയെങ്കിലും എന്റെ കഴിവൊന്ന് തെളിയിച്ച് കാണിച്ചോട്ടെ, പ്ലീസ്.
ഒരു പ്ലീസുമില്ല. നീ എവിടെ പോയാലും ദൈവജനത്തിനെതിരെ എന്ത് പ്രവർത്തിച്ചാലും അത് ഞാൻ തടഞ്ഞിരിക്കും. നീ ഇപ്പോൾ എവിടെ പോകുന്നു?
ആ, ഞാൻ ആ യോഹന്നാന്റെ വീട് വരെ ഒന്ന് പോവുകയാ.
എങ്കിൽ ഞാനും വരുന്നു.
അതിരാവിലെ തിരുസന്നിധിയണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ. അതിരാവിലെ തിരുസന്നിധിയണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതി.
എടി ജാൻസിയെ, ഒന്ന് എഴുന്നേറ്റ് വാടി. എടാ ജെയിംസേ, ചായ വേണേൽ എഴുന്നേറ്റ് വാ.
ഹാ, എന്താ അമ്മേ, ഞായറാഴ്ചയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
ആ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. പിന്നെ എങ്ങനാ ഈ വീട് രക്ഷപ്പെടുന്നത്? രാവിലെ തുടങ്ങി മാന്തിക്കളി. ഇത്രയും നേരമായിട്ട് ആ വേദപുസ്തകം എടുത്ത് വായിക്കാനോ ഒന്ന് പ്രാർത്ഥിക്കാനോ മനസ്സില്ല. ചായ വരെ മുന്നിൽ കൊണ്ട് കൊടുക്കണം. എഴുന്നേറ്റ് പോയി കുളിക്കടി, അല്ലെങ്കിൽ എന്നെ അടുക്കളയിലൊന്ന് സഹായിക്കേ.
അമ്മ എന്താ ഈ പറയുന്നത്? ഇന്നലെ ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു, ഒരുപാട് ലേറ്റായി ഉറങ്ങിയത്, അതാ.
പിന്നെ വലിയ പഠിത്തക്കാരി.
ഓ, എന്താ ഇവിടെ ഒരു ബഹളം? ഇവിടെ ഇതൊരു പതിവാണല്ലോ. എടി, എവിടെ എന്റെ മൊബൈൽ? ഇവിടെ താടി. എപ്പോ നോക്കിയാലും മൊബൈലിൽ കളിയാ. താടി എന്റെ മൊബൈല്.
ഓ, മൊബൈലിൽ കളിക്കാത്ത ഒരാള്. ഉറക്കം വരുന്നത് വരെ മൊബൈലിൽ പണിയാ, അതിനുശേഷമായി എനിക്ക് കിട്ടുന്നത്.
ഓഹോ, അപ്പൊ നിനക്ക് ഉറക്കമേ ഇല്ല അല്ലേ?
ശോശാമ്മേ, ചായ എന്തിയടി?
ദേ മനുഷ്യ, ചായ അവിടെ ഇരിപ്പുണ്ട്, വേണേൽ എടുത്തു കുടിക്കാൻ വയ്യായിരുന്നോ?
എടാ ചെറുക്കാ, നീ വേഗം ഒരുങ്ങി പള്ളിയിൽ പോ.
ഓ, എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകുന്ന ഒരാള്. നിങ്ങളെ കണ്ടല്ലേ പിള്ളേര് പഠിക്കുന്നത്? നിങ്ങൾ എന്നെങ്കിലും ഒന്ന് പള്ളിയിൽ പോ മനുഷ്യ.
ഒരു വീട്ടിലെ കുടുംബനാഥൻ ശരിയല്ലെങ്കിൽ ആ വീട് എങ്ങനെ രക്ഷപ്പെടും?
ഇന്നും അയാൾ പോകില്ല.
അച്ചായ, നമ്മുടെ സഭയിൽ പുതിയ പാസ്റ്ററും കുടുംബവും വന്നിട്ടുണ്ട്. ഇതുവരെ അവരെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഓ, ഇപ്പോഴത്തെ പാസ്റ്റർമാരുടെ കാര്യമൊക്കെ യൂട്യൂബിൽ വൈറലാ.
അന്ത്യകാലമല്ലേ, അങ്ങനെ പലതും കേൾക്കും. വിശുദ്ധന്മാരെ കൂടി തെറ്റിച്ചു കളയുന്നതിന് വേണ്ടി സാത്താൻ ഇങ്ങനെ നടക്കുകയല്ലേ?
ദൂതനെ കേട്ടോ, എല്ലാം ഞങ്ങളുടെ പ്ലാനിങ്ങാ.
വിശുദ്ധന്മാരെ പലരെയും നിങ്ങൾ ചതിച്ചിട്ടുണ്ട് എന്ന് കരുതി എല്ലാവരെയും നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല.
ആ, ഞാൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങിയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാം.
അച്ചായോ, ഇന്ന് പള്ളിയിലൊന്ന് വരണമായിരുന്നു. എന്ത് നല്ല മെസ്സേജായിരുന്നു. നല്ല പാസ്റ്ററും കുടുംബവും.
അമ്മാമേ, ജെയിംസ് എന്തിയേ? ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു.
സുബിനെ, ഞാൻ എന്താ വരുന്നടാ.
എടാ മോനെ, ഭക്ഷണം കഴിച്ചിട്ട് പോടാ. ഇപ്പോഴത്തെ പിള്ളേർക്ക് കളിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
അച്ചാച്ചനോട് ആ ചെറുക്കന്റെ കൂടെ പോകല്ലേന്ന് പറഞ്ഞ കേക്കത്തില്ല. എന്റെ കോളേജിലെ വലിയ ശല്യക്കാരനാ ആ സുബിന്.
ഏയ്, അവൻ എന്റെ മോനാ. അവനൊരു തെറ്റിലേക്കും പോകില്ല.
അച്ചായോ, അവനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ.
എടി, ആൺകുട്ടികളല്ലേ, അവർക്ക് അല്പം സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കടി.
സ്വാതന്ത്ര്യം ആൺകുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും വേണം.
കേറി പോടിയകത്ത്.
ഇത് യോഹന്നാന്റെ വീടല്ലേ?
അതെ സാർ.
എന്താണ് നിങ്ങളുടെ മകന്റെ പേര്?
ജെയിംസ്. എന്താ സാറേ, എന്താ കാര്യം?
നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
എന്താ സാറേ, എന്റെ കുഞ്ഞിന് എന്ത് പറ്റി?
നിങ്ങളുടെ മകനെ മയക്കുമരുന്നുമായി പിടിച്ചു.
അയ്യോ ദൈവമേ, ചതിച്ചല്ലോ.
ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെല്ലാം ഇതിനടിമയാ. ഇപ്പോൾ ഞങ്ങൾ പുതിയൊരു സാധനം ഇറക്കിയിട്ടുണ്ട്, MDMA. College പിള്ളേർക്ക് അത് മതി.
എന്തൊക്കെയായാലും ഈ കുടുംബം ഒരു ദൈവഭവനമല്ലേ? അവരെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ.
യോഹന്നാൻ ചായ, ജെയിംസേ മോനെ, കരയാതെ. എന്തായാലും ദൈവം സൂക്ഷിച്ചല്ലോ.
പാസ്റ്ററെ, എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അവന്റെ കൂട്ടുകാരനെ പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനാണ് കുട്ടികൾക്ക് മയക്കുമരുന്ന് കൊടുക്കുന്നത്. ജെയിംസിനെ അവർ ചതിച്ചതാണെന്ന് പോലീസിന് മനസ്സിലായി. അതുകൊണ്ടാ അവനെ വെറുതെ വിട്ടത്.
ദൈവജനത്തിന്റെ പ്രാർത്ഥനയും ഒരു കാരണമാ.
തീർച്ചയായും ഈ ദിനങ്ങളിൽ നമ്മുടെ യൗവനക്കാർക്ക് വേണ്ടി സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നാം കാണുന്നില്ലേ?
ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം ഇപ്പോൾ നരബലിയുടെയും കൊലപാതകത്തിന്റെയും സ്വന്തം നാടായി മാറിയിരിക്കുന്നു. കാമുകിമാർ സ്നേഹം നടിച്ച് ചതിച്ചു കൊല്ലുന്നു, മാതാപിതാക്കളെ കൊല്ലുന്നു. ഇതെല്ലാം പൈശാചികമാണ്. ദൈവജനം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ നാടിനു വേണ്ടിയും.
പാസ്റ്ററെ, ഇതെല്ലാം എന്റെ കുറ്റമാ, എന്റെ തെറ്റാ. ഇനി ഞാൻ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കും. ഇനി ഞാൻ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ വരും.
ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
മോനെ, നീ ഇനി സൺഡേ സ്കൂൾ മുടക്കരുത്. ചെറുപ്പത്തിലെ ദൈവത്തിന്റെ വചനമാകുന്ന വിത്ത് ഹൃദയത്തിൽ വീണാൽ മാത്രമേ ഇങ്ങനെയുള്ള മോശമായ കൂട്ടുകെട്ടിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുള്ളൂ.
പാസ്റ്ററങ്ങളെ, ഞാൻ എല്ലാ ആഴ്ചയിലും സൺഡേ സ്കൂളിൽ വരും. എനിക്ക് വചനം പഠിക്കണം. ഒരു ദൈവപൈതലായി എനിക്ക് ജീവിക്കണം.
പിശാചേ, നീ കണ്ടില്ലേ, നീ എങ്ങനെയൊക്കെ തകർക്കാൻ നോക്കിയാലും ദൈവജനത്തെ തകർക്കാൻ കഴിയില്ല എന്ന്.
അതെ അതെ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഞങ്ങൾ എന്തെല്ലാം ചെയ്താലും അന്തിമ വിജയം ദൈവത്തിന് തന്നെയെന്ന്. ഇനി എന്റെ ഈ വീട്ടിലെ പ്രതീക്ഷ തീർന്നു. ഇനി ഞാൻ അടുത്ത വീട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ.
നീ എവിടെ പോയാലും ഞാനും നിന്റെ കൂടെ വരും.
അയ്യോ!
അഭിനയിച്ചവർ brother AK Raghavan, Yesudasan, sister Cicily, Aradhana, Sona Sunu, Tabeetha Jackson, Aibin J Biju, Niya S Manoj. ശബ്ദം നൽകിയവർ Biju Sooranad, pastor Shaju Thamarakulam, sister Sheeja Sunu, Aibin J Biju, Sona Sunu. സാങ്കേതിക സഹായം brother Yesudasan, sister Cicily, sister Rini Jackson, Sheeja Sunu. പശ്ചാത്തല സംഗീതം pastor Shaju Samuel. Recording studio Kanavil music media, Chathiyara, Thamarakulam. അവതരണം ഷാരോൻ ഫെലോഷിപ്പ് ചർച്ച്, കണ്ണവം. രചനാ സംവിധാനം ബിജു ശൂരനാട്.